പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന നമ്മുടെ ജ്യോതിഷ സെഗ്മെൻ്റ് ആകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ മകരമാസം അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിനെട്ടാം തീയതി നാളെ ശനിയാഴ്ചയാകുന്നു. നാളത്തെ ജനുവരി പതിനെട്ട് സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് അൻപത്തി ഒന്നിനും അസ്തമയം വൈകിട്ട് ആറ് പത്തൊൻപതിനുമാകുന്നു. നാളത്തെ രാഹുകാലം ശനിയാഴ്ച ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയമാകുന്നു. ഒന്നര മണിക്കൂർ ദൈർഘ്യമാണ് രാഹുകാലത്ത്. രാഹുകാലത്ത് അല്ലെങ്കിൽ ഗുളിക കാലത്തും നാം ശുഭാശുഭ കർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെ പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രം ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടേവി ഏഴുനാൾ വിതക്കിൽ വിളിയാഭൂമോ യാത്ര പോകിലവൻ വരാ. യമൻ ഭരണി രുദ്രൻ തിരുവാതിര അഹി ആയില്യം പൂരം പൂരാടം പുരുരുട്ടാതി തൃക്കേട്ട ഈ ഏഴ് നാളുകൾ ഒരു ശുഭകാര്യത്തിനും നാം സ്വീകരിക്കാറില്ല. അതിൽ തിരുവാതിര നക്ഷത്രം മാത്രം നാം ഹരിശ്രീ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന ശക്തമായൊരു നക്ഷത്രമാകുന്നു. മറ്റ് ശുഭകാര്യങ്ങൾക്കൊന്നും തന്നെ മേൽപ്പറഞ്ഞ പ്രസ്തുത ഏഴ് നക്ഷത്രങ്ങൾ നാം സ്വീകരിക്കാറില്ല. നാളെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ശക്തമായ ഉത്തര നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ പഞ്ചമി തിഥിയാകുന്നു. കറുത്തപക്ഷത്തിലെ പഞ്ചമി തിഥി വരെ ചന്ദ്രൻ ബലവാനാണ്. നാളെ കാലത്തുള്ള നക്ഷത്രം പൂരം നക്ഷത്രം നാം പറഞ്ഞു. ഒരു മണി മുതലുള്ള നക്ഷത്രം ഉത്തര നക്ഷത്രമാകുന്നു. ഉത്തരം അയ്യപ്പന്റെ നക്ഷത്രമാകുന്നു. കാർത്തിക ഉത്തരം ഉത്രാടം ഈ നക്ഷത്രങ്ങളുടെ അധിപതിയായ ഗ്രഹം സൂര്യനാകുന്നു. അതിനാൽ നാളെ ശനിയാഴ്ചയാണ്. ഉച്ചയ്ക്ക് ശേഷം ഉത്തര നക്ഷത്രമാണ്, കാലത്ത് പൂരം നക്ഷത്രം. അതിനാൽ നാളെ ശനിയാഴ്ച നന്നായി നെയ്വിളക്ക് അയ്യപ്പന് സമർപ്പിക്കാവുന്നതാണ്. അപ്രകാരം തന്നെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിളക്കുമാല പായസം കാലത്ത് വഴിപാടായി സമർപ്പിക്കുക. ഒരു മണിക്ക് ശേഷം ഉത്തര നക്ഷത്രമാകുന്നു. അതിനാൽ വൈകിട്ട് ശിവക്ഷേത്ര ദർശനം വളരെ ഗുണകരമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും ആദിത്യ ഹൃദയ മന്ത്രമൊക്കെ ജപിച്ച് നാളത്തെ ദിനത്തെ ചൈതന്യത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ ശ്രമിക്കുക. നാളെ കാലത്ത് ശുഭമുഹൂർത്തങ്ങളൊന്നും നാം നൽകില്ല. പക്ഷേ വൈകിട്ട് ഉത്തര നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. നാളെ മൂന്ന് മണി മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്ന ഉത്തമ മുഹൂർത്തങ്ങളാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശോഭനമായൊരു നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.